ഫ്രണ്ട്സ്, ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ നമുക്ക് മല്ലി കഴുകിയൊക്കെ ഉണക്കാൻ ബുദ്ധിമുട്ടാണ് വെയിലില്ലാത്ത കാരണം. എങ്ങനെയാണ് നമുക്ക് മല്ലി കഴുകി ഉണക്കി പൊടിക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഇത് ഒരു കിലോ മല്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് ഉണക്കി പൊടിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ മല്ലി ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. ഇത് ഹോളുള്ള ഒരു ചീന ഒരു പാത്രമാണ്. അരിപ്പ് ഇത് വെള്ളമൊക്കെ വാർന്നു പോകുന്ന ഒരു പാത്രമാണ്. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ഇതിൽ വയ്ക്കാം. ഇതിൽ വെച്ചിട്ട് വെള്ളത്തിൽ അഴുക്കൊക്കെ പോകുന്നതിന് വേണ്ടി വെള്ളത്തിലിട്ടേക്കരുത്, പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്തോണം, അല്ലെങ്കിൽ അത് കുതിർന്നു പോകുന്നതാണ്. വീട്ടിൽ പിന്നെ ഈ അരിവെട്ടി അരിവെട്ടി എന്ന് പറയും, ഈ ചൂര ഇതിൽ കൊണ്ട് പനിയോലയൊക്കെ കൊണ്ടുള്ള ഇത് ഹോളുള്ളത് അതുപോലത്തെ ഉണ്ടെങ്കിൽ അത് മതി. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം ഇതുപോലെ അരിപ്പ് ആ കണ്ടോ ഹോള് കണ്ടോ അതങ്ങനെ, അതുകൊണ്ട് വെള്ളമെല്ലാം നല്ലവണ്ണം വാർന്നു പോകുന്നതാണ്. ഇപ്പോഴുള്ളതിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ടിട്ട് കാണിച്ചു തരാം. ഇനി ഇതായി ഒരു പാത്രം വച്ചിട്ട് എന്താണ് മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. വലിയൊരു പാത്രം, ഇതുപോലത്തെ ഹോളില്ലാത്ത പാത്രമാണെങ്കിൽ നമുക്കിതുപോലെ എടുക്കാവുന്നതാണ് മല്ലി. ഇങ്ങനെ കഴുകി അങ്ങനെ ഇത് കണ്ടോ, ഇതിൽ ഹോളുണ്ട്, അപ്പം വെള്ളമൊക്കെ വാർന്നു പോകുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ കഴുകിയെടുക്കാം. ഈ ഹോളില്ലാത്ത പാത്രമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണെങ്കിൽ രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതിയാകും. എന്നിട്ട് ഇതിലോട്ട് ഇത് തേങ്ങാപ്പാലൊക്കെ അരിക്കുന്ന ഒരു അരിപ്പ എടുത്തിട്ട് ദാണ്ട് ഇങ്ങനെ കോരി വെള്ളമെല്ലാം വാർത്തി ഇതിലോട്ടിടാവുന്നതാണ്. ഇങ്ങനെ എല്ലാം വെള്ളമൊക്കെ പോകുന്നതാണ്. മല്ലി അധിക സമയം നേരത്തെ പറഞ്ഞ മാതിരി ഇട്ടേക്കരുത്, ഉടനെ തന്നെ കഴുകി അങ്ങ് എടുക്കുക. ഇങ്ങനെ മീതെ വന്ന് നിൽക്കുന്നതാണ് മല്ലിയുടെ മല്ലി. ഇങ്ങനെ നേരത്തെ ഞാൻ ഇതിൽ വെച്ച് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയത് കാരണം ഇതെല്ലാം മീതെ വന്ന് നിൽക്കുന്നതാണ്. കണ്ടോ കണ്ടോ, ഈ മല്ലിയുടെ കളറാണ്, അഴുക്കല്ല. ഇങ്ങനെ ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. ഇതിലോട്ട് അപ്പോൾ കിട്ടുന്ന മല്ലി നല്ല കടയിൽ നിന്ന് നല്ല മല്ലി വാങ്ങി വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. അതാ എല്ലാം വെള്ളവും വാർന്ന്. എന്നിട്ട് നമുക്ക് ഈ പാത്രം നല്ലെണ്ണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലോട്ട് പരന്ന പാത്രമായിരിക്കണം ഇടാം. ആ വെള്ളം ഒട്ടുമില്ല, എല്ലാം വാർന്നു പോയിരുന്നു. ഉടനെ തന്നെ എടുക്കുക, ഒരുപാട് സമയം ഇങ്ങനെ വച്ചിക്കല്ലേ, അല്ലെങ്കിൽ കുതിർന്നു പോകുന്നതാണ്. കഴുകി ഉടനെ തന്നെ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിങ്ങനെ നല്ല രുചിയായിട്ടുള്ള മല്ലിപ്പൊടി തന്നെ കിട്ടുന്നതാണ്. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. പച്ച ഇത് പൊടിക്കുമ്പോൾ പച്ചമല്ലിയുടെ സാമ്പാറിലൊക്കെ ഇടുമ്പോൾ പച്ചമല്ലി ആവശ്യമാണ്. മല്ലിപ്പൊടി ചെറുതായിട്ടൊന്ന് ചൂടാക്കേ ഉള്ളൂ സാമ്പാറിൽ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടുന്നതാണ്. മീനിനും ചിക്കൻ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫിഷ് ചിക്കനൊക്കെ ഒത്തിരി മല്ലി മൂപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതൊന്ന് അത് മല്ലിപ്പൊടി എടുത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ് പ്രത്യേകം. ഇത് പച്ച മല്ലിയായിട്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ വരുന്നതാണ്. ആ മല്ലി ഇങ്ങനെ പൊടുപൊടാന്ന് പൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ നിരന്തരം ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത്. ഇത് കറക്റ്റ്. ഇത് ഇനി ഓഫ് ചെയ്യാം. ആ കണ്ടോ, പച്ചമല്ലി പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി എന്നാ പൊട്ടുന്ന ശബ്ദം, ഇങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഒരു പേപ്പറിലോട്ട് തട്ടിക്കൊടുക്കാം. ഓഫ് ചെയ്തു. ഒരു പേപ്പർ തട്ടിയതിന് ശേഷം ഇത് അര കിലോ മല്ലിയാണ്, ഒരു കിലോ അല്ല അര കിലോ. രണ്ട് പ്രാവശ്യമായിട്ടായിട്ട് കാൽ കിലോ കാൽ കിലോ ആയിട്ടാണെങ്കിൽ പെട്ടെന്നാകുന്നതാണ്. പിന്നെ കഴുകാതെ ഉണക്കിയാൽ ഇതിൻ്റെ പകുതി സമയം, കഴുകാൻ ആഗ്രഹമില്ലാത്തവർക്ക് കഴുകാതെ ഉണക്കിയാൽ ഇതിൻ്റെ പകുതി സമയം പോലും വേണ്ട, പെട്ടെന്ന് മല്ലി ഉണങ്ങിയതുപോലെ ആയി കിട്ടുന്നതാണ്. ഇത് ഞാൻ കഴുകിയെടുത്ത് ഇതിനി ചെറിയ ചൂട് മാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് നല്ല തുടച്ചുണക്കിയ മിക്സിയുടെ ജാറെടുക്കാം. നല്ല തുട രണ്ട് ഇത് പൊടിക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുക. എന്നിട്ട് കഴുകി വെച്ചിരുന്ന ഈർപ്പമൊക്കെ മാറി നല്ല തുണി കൊണ്ട്, നല്ല ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അടപ്പും അതുപോലെ തന്നെ ഈ ബ്ലേഡിൻ്റെയൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ള ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ള നല്ലവണ്ണം തുടച്ച് ഇങ്ങനെ മാറ്റിയെടുക്കുക. തുണി നല്ല ഉണങ്ങിയ തുണി കൊണ്ട് മാറ്റിയെടുക്കുക, തുടച്ച് മാറ്റുക. ഈർപ്പം ഒട്ടും പാടില്ല. ഇതിനി നമുക്ക് പൊടിക്കാനുള്ള പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അര കിലോയാണ് എടുത്തിട്ടുള്ളത്. കാൽ കിലോ ആണെങ്കിൽ എളുപ്പം നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. പെട്ടെന്ന് കാൽ കിലോ എടുക്കാവുന്നതാണ് പെട്ടെന്ന്. പക്ഷേ നമ്മൾ പൊടിക്കുക അപ്പോഴപ്പോഴായിട്ട് പൊടിക്കേണ്ടത്, ഒരുമിച്ചങ്ങ് പൊടിക്കാം. രണ്ട് പ്രാവശ്യമായിട്ടേ പൊടിക്കാൻ പറ്റത്തുള്ളൂ. അര കിലോ വലിയ ജാറാണെങ്കിലും രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചിട്ട് വരാം. നല്ലവണ്ണം നല്ല ഭസ്മ പോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതാ കണ്ടോ, കണ്ടോ, നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതി. ഇനി നമുക്കൊരു പാ പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം തണുക്കണം. ഈർപ്പമില്ലാത്തടത്ത് ഇങ്ങനെ പേപ്പറിൽ ചിക്കി നിരത്തി വയ്ക്കുക. ഇതിൻ്റെ ആവിയൊക്കെ അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം, തണുത്തതിന് ശേഷം നമുക്കെടുത്ത് വയ്ക്കാവുന്നതാണ്. അടുത്ത മല്ലിയും കൂടി തട്ടിക്കൊടുക്കാം. എന്നാ കഴുകാൻ ആഗ്രഹിക്കാത്തവർ നമുക്ക് ഈ മുറം കൊണ്ട് പാറ്റിയതിന് ശേഷം ഇങ്ങനെ പെട്ടെന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്ത് വറുത്ത് പൊടിച്ചെടുക്കാവുന്നതാണ്. വറുത്തെന്ന് വെച്ചാൽ ചെറുതായിട്ടങ്ങനെ മൂപ്പിക്കേണ്ട ഇതുപോലെ. ഇത് സാമ്പാറിനൊക്കെ നന്നായിട്ടുണ്ട്. രണ്ടാമതും പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതും കൂടി ഇതിലോട്ട് തട്ടി കൊടുക്കാം. നല്ല മണവും വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഈ കുറച്ച് ഇതായി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, തണുത്തതിന് ശേഷം ബോട്ടിലിൽ സൂക്ഷിച്ച് എത്ര കാലം വേണമെങ്കിലും ഇരിക്കാവുന്നതാണ് നമുക്ക്. ആ കണ്ടോ, ബോട്ടിലിൽ കബോർഡിൻ്റെ അകത്ത് അടച്ച് നല്ല ഉണങ്ങിയ ബോട്ടിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് കബോർഡ് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ഇനി മല്ലി ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. മുളകും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.